ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? Company board L G S രണ്ട് ലക്ഷം അപേക്ഷകരെ കുറഞ്ഞു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ company board L G എസിന് ഏകദേശം എട്ടര ലക്ഷം ആളുകളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചത്. ഈ വർഷം ആറര ലക്ഷം അപേക്ഷകർ മാത്രമേ ഈ വർഷം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് ലക്ഷത്തിൻ്റെ കുറവാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്രയും അപേക്ഷകർ കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം കൊറോണയായിരുന്നു. കൊറോണ കഴിഞ്ഞ ആ ഒരു ഏകദേശം കഴിയാനായ ആ ഒരു സമയത്തായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലൊക്കെ ആയിരുന്നു ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ആളുകൾ കൂടുതലായിട്ട് പി എസ് സിയിലേക്ക് വരികയും പിന്നീട് വിളിക്കുന്ന എക്സാമിനൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും അപേക്ഷകർ, എട്ടര ലക്ഷത്തോളം ആളുകൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രവുമല്ല, ആ കാലഘട്ടത്തിൽ നന്നായിട്ട് തന്നെ ആളുകൾ പി എസ് സിയിലേക്ക് നന്നായിട്ട് തന്നെ വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നോക്കുന്ന സമയത്ത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പി എസ് സി അന്നത്തെ കാലഘട്ടത്തിൽ അന്ന് പോലീസിലൊക്കെ കട്ട് ഓഫ് ഇരുപത്തെട്ട് മാർക്ക്, ഇരുപത്തഞ്ച് മാർക്ക്, ഇരുപത്തിനാല് മാർക്ക് അത്രയൊക്കെ പോലീസിൽ അന്ന് കട്ട് ഓഫ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു പോലീസിലൊക്കെ, അതായത് ഒരു ഗവൺമെൻറ് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് എന്ത് ചെയ്യും, പോലീസൊക്കെ പഠിച്ച് പെട്ടെന്ന് ജോലി കയറുന്നൊരു അവസ്ഥ അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ സിലബസ്, അതായത് കൊറോണയ്ക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അന്നത്തെ സിലബസ് എന്ന് പറയുന്നത് ഇരുപത് മാർക്ക് മാത്സ്, ഇരുപത് മാർക്ക് ഇംഗ്ലീഷ്, ഇരുപത് പത്ത് മാർക്ക് മലയാളം, ബാക്കി അമ്പത് മാർക്ക് ജി കെ ആയിരുന്നു. അതിൽ കറണ്ട് അഫയേഴ്സ് തന്നെ സാധാരണ രീതിയിൽ അവാർഡുകൾ മാത്രമായിരുന്നു അന്ന് ചോദിക്കുക ചോദിക്കുക. അതായത് നമ്മുടെ വയലാർ അവാർഡ്, വള്ളത്തോൾ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഇങ്ങനത്തെ അവാർഡുകൾ മാത്രം ഒരു മൂന്നോ നാലോ മാർക്കിന് മാത്രമാണ് പി എസ് സി സാധാരണ രീതിയിൽ ചോദി ചോദിക്കാറുള്ളത്. ബാക്കിയുള്ള മൊത്തം ജി കെ ആയിരുന്നു. അപ്പോൾ ഈ ഇരുപത് മാർക്ക്, ഇരുപത് മാർക്ക് ഇംഗ്ലീഷ്, ഇരുപത് മാർക്ക് മാത്സ്, പത്ത് മാർക്ക് മലയാളം, അമ്പത് മാർക്ക് തന്നെ ഇവിടെയായി. അപ്പോൾ ഈ അമ്പത് മാർക്ക് വാങ്ങാൻ ഇന്നത്തെ ഉദ്യോഗാർത്ഥികളാണ് ആ ഒരു പരീക്ഷ എഴുതുന്നതെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറാം എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഉദ്യോഗാർത്ഥികൾ അന്ന് പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്രാവശ്യം ഇപ്രാവശ്യം പോലീസിൻ്റെ കട്ട് ഓഫ് ഒക്കെ വന്നത് എത്രയാണ്? അൻപത്തിയെട്ട് മാർക്കാണ് ഓരോ ബറ്റാലിയനിലും കട്ട് ഓഫ് വന്നത്. അന്നത്തെ കാലത്ത് ഇരുപത്തിയെട്ട് മാർക്ക് കട്ട് ഓഫ് വന്ന സ്ഥലത്ത് ഇന്ന് അമ്പത്തെട്ട് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ അത്രയും ആളുകളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് പി എസ് സി കുറച്ചു. അതുപോലെ അന്നത്തെ പോലത്തെ നിയമനങ്ങളും നടന്നിട്ടില്ല. അന്നൊക്കെ തൊള്ളായിരത്തി അൻപതോളം നിയമനങ്ങൾ നടന്ന വർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പോലീസിൽ. ഇന്നാണെങ്കിലോ മുന്നൂറ് നിയമം, അതിൻ്റെ മൂന്നിലൊരു നിയമനം മാത്രമേ ഇന്ന് നടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ, ഇപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, അതായത് ഉദ്യോഗാർത്ഥി മീൻസ് യുവാക്കൾ, ഒരുപാട് യുവാക്കൾ അന്യ രാജ്യത്തേക്ക് പോകാൻ തുടങ്ങി. യൂറോപ്പിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് പലായനം ചെയ്യാൻ തുടങ്ങി. പി എസ് സിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം താരതമ്യേന കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ തീരെ ഇല്ല എന്നല്ല, പണ്ടത്തെ പോലത്തെ ഒരു കടന്നുവരവ് ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ അന്നായാലും ഇന്നായാലും പിന്നെ കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ തന്നെയാണ്. ഇന്നാകുമ്പോൾ കുറച്ചും കൂടെ കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ psc ഈ ഒരു ജോലി വേണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ വരുന്ന ആളുകൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, അവർക്ക് ജോലിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസ് നടത്തി, പ്രിലിംസിൽ പ്രിലിംസിൻ്റെ കട്ട് ഓഫിന് എഴുപത്തഞ്ച് മാർക്ക് കട്ട് ഓഫ് ഉണ്ടായിരുന്നു. അത് പിന്നെ പല ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടത്തിയത്, നോർമലൈസേഷനൊക്കെ ഉണ്ടായിരുന്നു. എഴുപത്തഞ്ച് മാർക്ക് അതിൽ കട്ട് ഓഫ് വന്നു. അമ്പത്തിരണ്ടായിരത്തോളം പേര്, ഏകദേശം അമ്പത്തിരണ്ടും ചില്ലറ ആളുകളാണ് അന്ന് ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നത്. പിന്നെ മെയിൻ എക്സാം നടത്തി. മെയിൻ എക്സാം നടത്തിയതിൽ എഴുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കായിരുന്നു അവിടെ കട്ട് ഓഫ് വന്നത്. അവിടെ എന്താണ് പിന്നെ ഏകദേശം മൂവായിരത്തോളം ആളുകളെ ആ ഒരു റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തി, സപ്ലി ലിസ്റ്റ് വേറെയും. അപ്പോൾ അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ആളുകളുടെ ഏറ്റവും ഒരു ചോ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിലിംസ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രിലിംസ് ഉണ്ടാവില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടാവില്ല എന്ന് തൊണ്ണൂറ് ശതമാനം പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഡിസംബർ മൂന്നിന് ഇത് അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് എക്സാം ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ശരിക്കും ഇത് നടക്കേണ്ടത്. അപ്പോൾ അന്ന് എലക്ഷൻ്റെ ഒരു സമയം ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ നീളോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. മിക്കവാറും ഒരു ഏപ്രിൽ മെയ്യിൽ എലക്ഷൻ ആണെങ്കിൽ ഏപ്രിലിൽ മിക്കവാറും ഈ ഒരു എക്സാം ഉണ്ടാവാം എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാല് മാസം നാല് മാസം സമയം വെക്കുക. ഇന്നിപ്പം ഡിസംബർ പതിനാറാണ്. ഒരു നാല് മാസത്തെ സമയം വെക്കുക. ആ നാല് മാസം കൊണ്ട് കൃത്യമായിട്ട് സിലബസ് കൃത്യമായിട്ട് എന്താക്കുക, ഇരുന്ന് പഠിച്ചോളുക. അപ്പോൾ ആദ്യമായിട്ടാണ് പി എസ് സിയിലേക്ക് വരുന്ന ആളുകൾ, നിങ്ങൾ ആദ്യമായിട്ടാണ് പി എസ് സിയിലേക്ക് വരുന്നതെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, മാത്സ്, കറണ്ട് അഫയേഴ്സ്, അതുപോലെ സയൻസ്, ഈ ഭാഗങ്ങൾ ആദ്യം നോക്കുക. ഈ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറുപത് മാർക്കാണ് അവിടെ ഉണ്ടാവുക. അറുപത് മാർക്കിൽ ഒരു അമ്പത് മാർക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്നുള്ള മാക്സിമം മാർക്ക് നമുക്ക് ലഭിച്ചു. ബാക്കിയുള്ള നാൽപ്പത് മാർക്കിൽ ഒരു മുപ്പത് മാർക്ക് മിനിമം നമ്മൾ വാങ്ങണം. എന്നാൽ എൺപത് മാർക്കായി. എൺപത് മാർക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് അനുസരിച്ച് കട്ട് ഓഫ് കട്ട് ഓഫിന് മുകളിൽ കടന്നു. പക്ഷേ ഇപ്രാവശ്യം എക്സാമിൻ്റെ രീതി കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെയാണെങ്കിൽ ചിലപ്പോൾ ഇതേ ഈ ഒരു എഴുപത്താറ് എഴുപത്തേഴ് ആ ഒരു ലെവലിൽ കട്ട് ഓഫ് നിൽക്കുമായിരിക്കും. പക്ഷേ എക്സാമിൻ്റെ രീതി എങ്ങനെയാണോ ആ ഒരു രീതിയിലായിരിക്കും കട്ട് ഓഫ് ഉണ്ടാവുക, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഇതിൻ്റെ കട്ട് ഓഫ് തൊണ്ണൂറ്റി നാലായിരുന്നു. തൊണ്ണൂറ്റി നാലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമായിരുന്നു. വെറും ബേസിക് ആയിട്ടുള്ള, അതായത് ഇന്ത്യയുടെ അടിസ്ഥാന വിവരം, കേരളത്തിൻ്റെ അടിസ്ഥാന വിവരം, ഈ ഭാഗത്തു നിന്നായിരുന്നു ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമുക്കൊന്നും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എക്സാമിൻ്റെ രീതി എങ്ങനെയാണോ ആ രീതി അനുസരിച്ചായിരിക്കും കട്ട് ഓഫ് ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യാം, ഇനിയുള്ള ഒരു നാല് മാസക്കാലം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ പിന്നെ ആ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പിന്നെ ആ COMPANY BOARD L G എസിൻ്റെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിലും ജോയിൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ.